നളചരിതത്തിലെ ദമയന്തി, രാമായണത്തിലെ സീത, മഹാഭാരതത്തിലെ Draupadi, ഇവരെക്കുറിച്ചുള്ള പഠനം സ്ത്രീ സ്വഭാവ പഠനം എന്നതിനേക്കാളേറെ അത് മനഃശാസ്ത്ര പഠനവും സാംസ്കാരിക പഠനവും സാമൂഹിക പഠനവുമായി മാറും. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയും സമൂഹത്തിൻ്റെ പെരുമാറ്റവും സമൂഹത്തിൻ്റെ വിശ്വാസ രീതികളും ഒരു സ്ത്രീയുടെ സ്വഭാവത്തെ ഏത് നിലയിലാണ് അന്നത്തെ സമൂഹം വിലയിരുത്തിയിരുന്നത് എന്നതും ഈ മൂന്ന് കഥാപാത്രങ്ങളുടെയും പഠനത്തിൽ നിന്ന് നമുക്ക് കറന്നെടുക്കാവുന്നതാണ്, അധ്യാഹരിച്ച് എടുക്കാവുന്നതാണ്. ഇതാണ് സാഹിത്യത്തിൻ്റെ ഒരു വലിയ നേട്ടം. ഇത് ചരിത്രത്തിൽ നിന്ന് അങ്ങനെ തന്നെ കിട്ടുകയില്ല. ചരിത്രം വസ്തുതകളെ അതുപോലെ തന്നെ അവതരിപ്പിക്കുന്നു. ഇപ്പോൾ ഹിസ്റ്ററിയോഗ്രഫി എന്ന ചരിത്രത്തിന് ഒരു ദർശനമൊക്കെ ആധുനിക കാലത്ത് കോളിംഗ്വുഡ് തുടങ്ങിയിട്ടുള്ള ചരിത്ര ദാർശനികന്മാർ സ്വരൂപിച്ച് എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും ചരിത്രത്തിൽ സംഭവങ്ങളുടെ വസ്തുസ്ഥിതി കഥനത്തിനാണ് പ്രാധാന്യം. ഇവിടെ വാസ്തവങ്ങളെ അങ്ങ് മാറ്റിവെക്കുന്നു, വസ്തുതകളെ മാറ്റിവെക്കുന്നു, സംഭവിച്ച സംഭവങ്ങളെ മാറ്റിവെക്കുന്നു. ആ സംഭവിച്ച സംഭവങ്ങളിൽ നിന്ന് സംഭവങ്ങളുടെ ചരിത്രപരമായ തത്വം രൂപപ്പെടുത്തിയെടുത്തിട്ട് ആ തത്വങ്ങൾ കൊണ്ട് കഥയും കഥാപാത്രങ്ങളും അവരുടെ സംഭാഷണങ്ങളും രചിക്കുന്ന രീതിയാണ് ഇതിഹാസത്തിൻ്റേത്. അങ്ങനെ വരുമ്പോൾ ഇവരുടെ പഠനം ഇന്ത്യൻ ജനതയുടെ പഠനമായിട്ട് വരും. നാം ധരിക്കുന്നത് പോലെയല്ല. ഈ കഥാപാത്രങ്ങളെയും അവരുടെ പെരുമാറ്റത്തിൻ്റെയും അവരുടെ ജീവിത രീതികളുടെയും അവരുടെ വിചാരങ്ങളുടെയും അവരുടെ വികാരങ്ങളുടെയും അവരുടെ പെരുമാറ്റത്തിൻ്റെയും അവരുടെ പ്രവൃത്തികളുടെയും പഠനം ഒരു ജനതയുടെ ദാർശനിക പഠനമായിട്ട് വരും. അത്തരം പഠനങ്ങൾ ഉണ്ടാകുന്നില്ല യഥാർത്ഥത്തിൽ.
സംഭവങ്ങളുടെ ചാലകശക്തിയായിട്ട് ജനമനസ്സ്, വികാരം, അതിനെക്കുറിച്ചുള്ള പഠനം. അത് ഇപ്പോൾ ഇംഗ്ലണ്ടിലെ അത്തരം കൃതികളെക്കുറിച്ചുള്ള പഠനം രണ്ട് ഫ്രഞ്ചുകാരെഴുതിയിട്ടുണ്ട്, ലഘു ആൻഡ് കസമ, വിസ്തൃതമായ പഠനം.
അത്
ഓരോ നോവലിലെയും ഷേക്സ്പിയറുടെ കൃതികളിലെയും എല്ലാം അതിൻ്റെ പിന്നിലുള്ള സാമൂഹിക ശക്തികളും മാനസിക പ്രവണതകളും എല്ലാം. അങ്ങനെയുള്ളൊരു പഠനം ഇന്ത്യയിലുണ്ടായിട്ടില്ല എന്നാണ്.
കുറവാണ്. ശ്രമങ്ങളുണ്ട്, പക്ഷേ ഇന്ത്യയിൽ അത്തരം പഠനം കുറവാണ് എന്ന് മാത്രമല്ല, അങ്ങനെ പഠിച്ചപ്പോൾ തന്നെയും സാധാരണ നോവലുകളെക്കുറിച്ചാണ്.
ഞാനീ പറഞ്ഞത് നോവലാണ്.
നോവലുകളെക്കുറിച്ചാണ് ആ പഠനം വരുന്നത്. ഇപ്പം നോവലുകളിലെ നോവൽ രചയിതാക്കളുടെ ഉൾക്കാഴ്ചയ്ക്ക് പരിധിയുണ്ട്. കാരണം അവരൊന്നും സ്വയം ദാർശനികന്മാരല്ല. ഭാവനാശാലിയും പ്രതിഭാശാലിയും ദാർശനികരുമായിരിക്കണം. എഴുത്തുകാരനും ദാർശനികനുമായിരിക്കണം ഒരേ സമയത്ത് തന്നെ. പലപ്പോഴും എഴുത്തുകാർ മാത്രമാണ്, ദാർശനികന്മാർ എഴുത്തുകാരാവാതെയും വരുന്നു. ദാർശനികന്മാർക്ക് ധൈഷണിക പ്രഭാവമേ ഉള്ളൂ, ഭാവനാശക്തി കുറഞ്ഞിരിക്കും. എഴുത്തുകാർക്ക് ഭാവനാശക്തിയേ ഉള്ളൂ. സാഹിത്യകാരന്മാർക്ക്, സർഗകർത്താക്കന്മാർക്ക് ഭാവനാശക്തിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അവർക്ക് ദാർശനികമായ പ്രഭാവം കുറവായിരിക്കും. അതുകൊണ്ടൊരു ജനതയുടെ പാരമ്പര്യം ഇത്തരം കഥാപാത്രങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെടുക എന്നത് വളരെ അപൂർവമായിരിക്കും. ഏത് മലയാളത്തിലെ ഏത് നോവലെടുത്തിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു പഠനം നടത്താവുന്നത്?
CV-യുടെയും തകഴിയുടെയും
CV-യുടേതിന് സാധിക്കും, തകഴിയുടേതിന് അത്രയും സാധിക്കില്ല. CV-യുടേതിന് പരിപൂർണമായി സാധിക്കും. കാരണം അദ്ദേഹം രാജപക്ഷപാതിയാണ് എന്ന് പറയുന്ന ആരോപണങ്ങളുണ്ടെങ്കിലും അദ്ദേഹം ചരിത്രത്തിൽ ജീവിച്ചിരുന്ന ധർമ്മരാജാവിനെയല്ല അദ്ദേഹം അവതരിപ്പിക്കുന്നത്, മാതൃകാ ഭരണാധിപനെയാണ് അവതരിപ്പിക്കുന്നത്. അല്ലാതെ രാജാവിനോട് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുമുള്ള കൂറും ഭക്തിയൊന്നുമില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് രാജഭരണത്തിന് അദ്ദേഹം ഏതാണ്ട് എതിരായിട്ട്
എഴുതിയിട്ടുണ്ട്. രാജാവിൽ നിന്ന് ആനുകൂല്യങ്ങൾ യാതൊന്നും പ്രതീക്ഷിച്ചും നേടിയുമില്ല
നേടിയിട്ടുമില്ലാത്തയാളാണ്. ചന്തുമേനോന്റെ ഒരു പഠനം എന്ന കൃതിയിൽ ബാലകൃഷ്ണൻ അദ്ദേഹം രാജഭക്തനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വലിയ സൃഷ്ടാവാണ് CV Raman Pillai.
എന്ന് പറയുന്നു.
CV രാമൻപിള്ളയോളം വലിയ നോവലിസ്റ്റുകൾ നമുക്ക് വളരെ കുറവാണ് മലയാളത്തിൽ. അദ്ദേഹം ഇത് സ്കോട്ടിൻ്റെ അനുകർത്താവൊന്നുമല്ല.
ഡോക്ടർ ഭാസ്കരൻ നായരും കെ അയ്യപ്പ പണിക്കരും CV രാമൻപിള്ളയെക്കുറിച്ച് നല്ല പഠനം നടത്തിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല.
അത് ഭാസ്കരൻ നായരുടെ.
ഭാസ്കരൻ നായരുടെ അത് ഗംഭീരമായ ഒരു നിരൂപണ ഗ്രന്ഥമാണ്, അടിസ്ഥാനപരമായ ഒരു നിരൂപണ ഗ്രന്ഥമാണ്. അതിന് വേണ്ടത്ര പ്രചാരം ലഭിച്ചിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും അത് വളരെ അഗാധമായ ഒരു CV പഠനമാണ്. ദമയന്തിയെയും സീതയെയും Draupadi യെയും പഠിക്കുമ്പോൾ മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളെ പഠിക്കുന്നു എന്നുള്ളതല്ല, ഒരേ സംസ്കാരത്തിൻ്റെ മൂന്ന് കാലഘട്ടങ്ങളിലുള്ള വികാസപരിണാമങ്ങളെക്കുറിച്ചുള്ള പഠനമായിട്ട് അത് മാറും. അങ്ങനെ മാറ്റാൻ കഴിഞ്ഞാൽ അത് വലിയ സംഭാവനയായിരിക്കും, അത് സമൂഹത്തിന് മുതൽക്കൂട്ടായിരിക്കും. സമൂഹത്തെ എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത് എന്നുള്ള പുരോഗമനത്തിൻ്റെ നീതിശാസ്ത്രം അതിൽ നിന്ന് ലഭിക്കും.
ആ തരത്തിലല്ല പഠനങ്ങൾ പോകുന്നത്. ആ തരത്തിൽ സർഗാത്മകമായ പഠനങ്ങൾ ഉണ്ടായാലേ സാഹിത്യ പഠനം കൊണ്ടുള്ള അല്ലെങ്കിൽ ഇതിഹാസ പഠനം കൊണ്ടുള്ള പ്രയോജനം സമൂഹത്തിനും രാഷ്ട്രീയത്തിനും പ്രായോഗിക രാഷ്ട്രീയത്തിനും രാഷ്ട്രതന്ത്രത്തിനും ലഭ്യമാകൂ. അങ്ങനെ വരുന്നില്ല. ഇവിടെ വസ്തുതകൾ അന്യോന്യം മനസ്സിലാക്കുകയും വായുവിൽ നിന്ന് ദമയന്തിയുടെ സ്വഭാവത്തെ സംബന്ധിക്കുന്നതും അവരുടെ ആ സമയത്തെ പ്രസ്താവം സത്യമാണ് എന്നതിനെ സംബന്ധിക്കുന്നതുമായ വായുവിൻ്റെ പ്രമാണപത്രം അശരീരിയായി ലഭിച്ചപ്പോൾ നളൻ ഉന്നയിച്ചിരുന്ന തർക്കങ്ങളെല്ലാം അദ്ദേഹം പിൻവലിച്ചു. കാര്യങ്ങൾ മനസ്സിലായ ഭാങ്കാസുരി മഹാരാജാവ്, അയോധ്യയിലെ ഋതുപർണൻ എന്നുള്ള വാക്കാണ് കൂടുതൽ ഉണ്ണായി വാര്യർ ഉപയോഗിക്കുന്നത്.
അതെ അതെ.
പക്ഷേ വ്യാസൻ കൂടുതൽ ഉപയോഗിക്കുന്നത് ഭാങ്കാസുരി എന്ന വാക്കാണ്.
അല്ല, ഭാങ്ക് എന്ന് പറഞ്ഞൊരു ലഹരി സാധനം ആ ഭാഗത്തൊക്കെ ഉണ്ട്.
അതും ഇതുമായിട്ട് യാതൊരു
ഇല്ല ഇല്ല,
സാമ്യമില്ല. അത് ഡൽഹിയിലൊക്കെ ധാരാളം പണ്ട് കിട്ടിയിരുന്നു, ഇപ്പോഴും അത് ലഭ്യമാണ് പല സ്ഥലത്തും.
ഡൽഹി.
അത് കഞ്ചാവിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന ഭാങ്
അതെ അതെ. അല്ല, കഞ്ചാവ് പോലെയുള്ള വേറൊരു ചെടിയാണ് അത്, ഭാങ് എന്ന് പറയുന്നത് ചെടിയാണ്.
ഇല്ലെന്നേ, കഞ്ചാവാണത്, യഥാർത്ഥത്തിലുള്ള കഞ്ചാവാണത്.
ആ ആ
കഞ്ചാവിൻ്റെ ഒരു വീരസേനയിലോ എങ്ങാണ്ടുള്ളൊരു ദേശീയഭേദത്തിൽ നിന്ന് പിന്നീട് ഹിന്ദിയിലേക്ക് കടന്നു വന്നാണ് ആ വാക്ക്.
ആ
സാധനം കഞ്ചാവ് തന്നെ. നമ്മുടെ സാധാരണ ഇടുക്കിയിലുണ്ടാകുന്ന ആ വിദ്വാൻ തന്നെ ഇത് അതിൻ്റെ പൂവിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണത്. അത് തന്നെ സംസ്കരിച്ചാൽ LSD ആയി.
ആ
അല്ല, ഇതൊന്നും വേറെ വേറെ ഉള്ള ആ സാധനങ്ങളല്ല. ഭാങ്കാസുരി എന്ന അദ്ദേഹത്തിൻ്റെ ശരിയായ പേരല്ല, ഭങ്കാസുരിയുടെ മകനായതുകൊണ്ടാണ് ഭങ്കാസുരി എന്ന് വന്നത്. ദശരഥൻ്റെ മകൻ ദാശരഥിയാകുന്നത് പോലെ ഭങ്കാസുരിയുടെ മകൻ ഭാങ്കാസുരിയായി എന്ന് മാത്രമേ ഉള്ളൂ. ഒറിജിനലി ഭാങ്ങെന്നില്ല അതിനകത്ത്, ഭങ്കാസുരി എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല.
ഇതൊക്കെ മറ്റേ സൂര്യവംശ പരമ്പരയിൽപ്പെട്ട രാജാക്കന്മാരാണ് ഇവരെല്ലാം. നളൻ അതിനോക്കും ഈ സൂര്യവംശം എന്ന ഒരു വംശം പ്രതിഷ്ഠാപിതമാകുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ രാജാക്കന്മാരിൽ, ചക്രവർത്തി പദവിയിൽ വാഴുന്ന രാജാക്കന്മാരിൽ ഒരാളാണ് നളൻ. അതുകൊണ്ടാണ് ആ കഥ തന്നെ എടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്.
അല്ല, സൂര്യവംശത്തിലെ ആദ്യത്തെ ഭഗീരഥനാണോ രാജാവ്?
രാജാവോ? അല്ല, ഇക്ഷ്വാകു.
അല്ല, ഇക്ഷ്വാകു.
ഇക്ഷ്വാകുവാണ്. ഇക്ഷ്വാകു കഴിഞ്ഞ് കകുസ്ഥൻ. അതിനെ സംബന്ധിച്ച് പുരാണങ്ങളിൽ തന്നെ തർക്കങ്ങളുണ്ട്. കകുസ്ഥനാണ് ആദ്യം. സൂര്യൻ വിവസ്വാൻ, പിന്നെ കകുസ്ഥൻ, ഇക്ഷ്വാകു, പിന്നെ ദിലീപൻ. കളസൻ പറയുന്നത് ദിലീപനാണ് ആദ്യത്തെ രാജാവെന്നാണ്.
ആ രഘുവംശം ദിലീപൻ മുതലേ തുടങ്ങുന്നുള്ളൂ കാളിദാസൻ്റെ.
കാളിദാസൻ്റെ രഘുവംശം എന്ന മഹാകാവ്യം
ആ ആ ആ
ദിലീപൻ മുതലേ തുടങ്ങുള്ളൂ. മഹേക്ഷിതാമാദ്യ, മഹേക്ഷിത്തുകളുടെ എല്ലാം രാജാക്കന്മാരുടെ എല്ലാം ആദ്യനായിട്ട് ദിലീപൻ ഉണ്ടായി, ദിലീപൻ ജനിച്ചു.
അതെ അതെ.
അതുകൊണ്ട് ദിലീപൻ്റെയും സുദക്ഷിണയുടെയും
അപ്പോൾ ഈ സകരപുത്രന്മാരൊക്കെ അതിന് മുമ്പ്, വളരെ മുമ്പാണോ?
അതൊക്കെ അതിനെ വളരെ മുമ്പ്. കാരണം ദിലീപൻ്റെ കാലത്ത് സാഗരമുണ്ടല്ലോ.
ഉണ്ട്.
അതൊക്കെ കഥയുടെ അതിവിദൂര ഭൂതകാലമാണ്. അങ്ങോട്ടൊന്നും കാളിദാസന് പോകുന്നതില്ല.
ഇല്ല.
കാളിദാസൻ അതൊക്കെ പോയിട്ട് തൻ്റെ രാഷ്ട്രദർശനത്തിനും തൻ്റെ ഭരണാധിപ സങ്കല്പത്തിനും അനുഗുണമായിട്ട് ജീവിതം നയിച്ച രാജാക്കന്മാരുടെ ജീവിതം തിരഞ്ഞെടുത്ത് വർണ്ണിച്ച് അഗ്നിവർണ്ണനയിൽ കൊണ്ടുപോയി ഈ വംശത്തിൻ്റെ നാശം ചിത്രീകരിച്ച് കാവ്യം അവസാനിപ്പിക്കുകയാണ് കാളിദാസൻ ചെയ്യുന്നത്. ഏറ്റവും വലിയ ഒരു മാതൃകാ രാജാവായിരുന്നു ദിലീപൻ. അതുപോലെ തന്നെ ഒരു മാതൃകാ രാജ്ഞിയുമായിരുന്നു ദിലീപൻ്റെ സഹധർമ്മിണിയായ സുദക്ഷിണ. അവരുടെ പുത്രന്മാരുണ്ടാകാഞ്ഞതിൻ്റെ കാരണങ്ങൾ ആരായാനാണ്. പുത്രന്മാരുണ്ടാകേണ്ട ഘട്ടം കഴിഞ്ഞിട്ടും പുത്രന്മാരുണ്ടാകാതെ വന്നപ്പോൾ വംശം അന്യം നിന്ന് പോകുമല്ലോ എന്ന വംശ പാരമ്പര്യത്തിൻ്റെ അനുസ്യൂതി നിലനിർത്താൻ സാധിക്കുകയില്ലല്ലോ എന്ന പശ്ചാത്താപം കൊണ്ട് അല്ലെങ്കിൽ നൈരാശ്യം കൊണ്ട് ഭരിത ഹൃദയരായിട്ടാണ് അവർ രണ്ടുപേരും കൂടി പരിവാരങ്ങളൊന്നുമില്ലാതെ സ്വന്തം നിലയിൽ തേരോടിച്ച് വസിഷ്ഠൻ്റെ ആശ്രമത്തിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് വസിഷ്ഠനോട് സങ്കടം പറയാനാണ്. ഇപ്പോൾ ഒരു രാജകീയ കാര്യമാണെങ്കിൽ വസിഷ്ഠൻ എങ്ങോട്ട് വരണം? കൊട്ടാരത്തിലേക്ക് വരണം രാജഗുരു. ഇത് രാജകീയമായ കാര്യമോ ജനങ്ങളുടെ കാര്യമോ അല്ല. അതുകൊണ്ടാണ് ദിലീപൻ വസിഷ്ഠൻ്റെ ആശ്രമത്തിലേക്ക് ചെല്ലുന്നത്. വ്യക്തിപരമായ കാര്യമാണ്. അതുകൊണ്ടാണ് രണ്ടുപേരും കൂടി അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു. പപ്രച്ഛ കുശലം രാജ്യേ രാജ്യാശ്രമ മുനി മുനി. രാജ്യാശ്രമത്തിലെ മുനി എന്നാണ് ദിലീപനെ വിശേഷിപ്പിക്കുന്നത് കാളിദാസൻ. അതാണ് രാജർഷി. അപ്പോൾ രാമൻ്റെ പാരമ്പര്യം അതാണ്. രാജ്യമാകുന്ന ആശ്രമത്തിലെ മുനിയാണ്. അല്ല രാജാവെന്നോ ക്ഷത്രിയനെന്നോ ക്ഷാത്രവീര്യമുള്ളവനെന്നൊന്നും അല്ല പറയുന്നത്. രാജ്യമാകുന്ന ആശ്രമത്തിലെ മുനിയായിട്ട് ജീവിക്കുന്നവനാണ്. അവരും സന്യാസത്തിൽ ജീവിക്കുകയാണ്. പക്ഷേ അവരുടെ ആശ്രമം എന്താണ്? അവരുടെ ആശ്രമം രാജ്യമാണ്. അവരുടെ തപസ്സെന്താണ്? അവരുടെ തപസ് പ്രജാപരിപാലനമാണ്. മഹനീയമായൊരു സങ്കല്പമാണത്. ഇപ്പോൾ പ്രച്ഛ കുശലം രാജ്യേ രാജ്യാശ്രമ മുനി മുനി. രാജ്യാശ്രമത്തിലെ മുനിയോട് യഥാർത്ഥമായ സന്യാസാശ്രമത്തിലെ മുനിയായ വസിഷ്ഠൻ കുശലം ചോദിച്ചു.
മുനി ചോദിച്ചു.
സുഖമല്ലേ എന്ന് ചോദിച്ചു. സുഖമല്ലേ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കെ ഇദ്ദേഹത്തിൻ്റെ കണ്ണുകൾ അർദ്ധനിമീലിതങ്ങളായി, പാതി അടഞ്ഞുപോയി. എന്നിട്ട് കാരണം അദ്ദേഹം തന്നെ കണ്ടുപിടിക്കുകയാണ്.
അല്ലാതെ ദിലീപൻ പറഞ്ഞു കൊടുത്തിട്ടും കാര്യം മനസ്സിലാകാതിരിക്കുകയല്ല ചെയ്തത്. എന്തിനാണ് വന്നത് എന്ന് ലൗകിക രീതിയിൽ ചോദിച്ചുവെങ്കിലും പിന്നീട് അദ്ദേഹം സ്വയം ധ്യാനനിമഗ്നനായി വന്നതിൻ്റെ കാരണം കണ്ടുപിടിക്കുകയും സന്തതിയുടെ തടസ്സത്തിനുള്ള കാരണം പറയുകയും നന്ദിനി പശുവിനെ സേവിക്കാൻ ഉപദേശിക്കുകയുമാണ് ചെയ്തത്. അതിൽ വലിയൊരു ത്യാഗമാണ്. നന്ദിനി പശുവിന് വേണ്ടി തൻ്റെ ജീവൻ ത്യജിക്കുകയാണ് രാജാവ്. അത് സിംഹവും കൃത്രിമമായി നന്ദിനി സൃഷ്ടിച്ച സിംഹവും പാർവതിയുടെ തോട്ടം സംരക്ഷിക്കുന്ന സിംഹമാണ് എന്ന വ്യാജേന ഒരു സിംഹത്തെ നന്ദിനി തന്നെ സൃഷ്ടിച്ചിട്ട് ആ നന്ദിനിയോട് പുറത്ത് നന്ദിനിയെ തിന്നാൻ, പശുവിനെ തിന്നാൻ കയറിയിരിക്കുന്ന സിംഹവും രാജാവും തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു സാഹിത്യ ഭാഗമാണ്. പീസ് ഓഫ് ലിറ്ററേച്ചർ എന്ന് പറയില്ലേ, ഒരു സാഹിത്യ ഖണ്ഡമാണത്. അത്രയും മനോഹരമായ ഒരു സാഹിത്യ ഖണ്ഡം കാവ്യങ്ങളിൽ നിന്ന് എടുത്തു കാണിക്കാൻ സാധ്യമല്ല. ഏറ്റവും ഗംഭീരമായ യുക്തിയുക്തമായ ഒരു റിട്ടോർട്ടിങ് കപ്പാസിറ്റിയോട് കൂടിയ ഉരുളയ്ക്കുപ്പേരി എന്ന തരത്തിൽ അന്യോന്യം സംഭാഷണം ചെയ്ത് പുരോഗമിക്കുന്ന ഒരു വൈകാരികവും ധൈഷണികമായ ഒരു രംഗമാണ് അതോടുകൂടി അവിടെ ഉന്മീലനം ചെയ്തു വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് രഘുവംശത്തിൻ്റെ ആരംഭം. ഏറ്റവും മഹത്തായ കവിതയുടെ സാന്ദ്രത. ഈ കവിത മന്ത്രമായി തീരണമെന്നൊക്കെ അരവിന്ദ മഹർഷി പറയുന്നുണ്ടല്ലോ. കവിത മന്ത്രമായി തീർന്ന മന്ത്രത്തിൻ്റെ സംക്ഷേപണ മോഹനമായ സാന്ദ്രതയിലേക്ക് കവിത സ്വയം അവതരിച്ച മട്ടിലാണ് ആ കവിത രചിച്ചു പോകുന്നത് കാളിദാസൻ. അത് രചിച്ച കവിതയാണെന്നല്ല തോന്നുക, തനിയെ ഒഴുകി വന്ന കവിതയാണെന്നേ തോന്നും. ഈ രഘുവംശം എടുത്ത് നാം കയ്യിൽ വയ്ക്കുകയാണെങ്കിൽ പിന്നെ അത് താഴെ വയ്ക്കാൻ സാധ്യമല്ല, താഴെ വയ്ക്കില്ല. തിരിയൊരു സംസ്കൃതം അറിഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതല്ലാതെ കുട്ടിക്കൃഷ്ണമാരുടെ മാരാരുടെ തർജ്ജമയുടെ ഭാഗം മാത്രം മൂലം ഇടതുവശത്ത് കൊടുത്തിട്ട് വലതുവശത്ത് വിവർത്തനമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വിവർത്തനം മാത്രം വായിച്ചു പോയിരുന്നാലും നമുക്ക് താഴെ വയ്ക്കാൻ സാധിക്കില്ല. അതിമനോഹരമായ ഗദ്യമാണ് അത്. നല്ല ഗദ്യമല്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ തന്നെയും അതിമനോഹരമായ ഗദ്യമാണ്. മലയാള ഗദ്യത്തിൻ്റെ ഒരു ദശാവതാരം കാരണമെങ്കിൽ മാരാരുടെ ഈ കാളിദാസ വിവർത്തനം വായിക്കണം. അതിസുന്ദരമായ മലയാളം, പച്ച മലയാളമാണെന്ന് തോന്നത്തക്ക വിധത്തിൽ സംസ്കൃത വാക്കുകളും കൂടി കലർത്തി അദ്ദേഹം എഴുതിയിട്ടുള്ള ആ വിവർത്തനം വലിയ ഒരു അത്ഭുതകരമായ സാഹിത്യ സംഭാവനയാണ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാള്യം മറയ്ക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ ദമയന്തിയെ കൊതിച്ചാണല്ലോ ഈ വന്നിരിക്കുന്നത്, അതിൻ്റെ ഒരു ജാള്യം ഉണ്ടാകുമല്ലോ, ജളത്വം ഉണ്ടാകുമല്ലോ, അത് പറയാനും പറ്റില്ല.
അത് പറയാനും പറ്റില്ല.
ആ ജളത്വം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ഒന്ന് നളനോട് പറഞ്ഞു, ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങയോട് ഒരു ഭൃത്യൻ എന്നുള്ള നിലയിൽ അരുതാത്ത പെരുമാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുമാറാകണം എന്ന് നളനോട് പറഞ്ഞു. അപ്പോൾ നളൻ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു പെരുമാറ്റം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എനിക്കങ്ങ് വലിയ ആശ്രയം തരികയാണ് ഉണ്ടായത്. മാത്രമല്ല 10,000 നിഷ്കൻ ശമ്പളത്തിലാണ് ഇദ്ദേഹത്തെ നിയോഗിച്ചു വച്ചിരിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ ഒരു നല്ല സമ്പാദ്യവുമായി ആ കാലത്തേക്ക് ഏതാണ്ട് 3.5 വർഷത്തോളം അവിടെ ഇദ്ദേഹം ജോലി ചെയ്തു. പിന്നെ വലിയ ജ്ഞാനി എന്നുള്ള നിലയിലുള്ള ബഹുമാനവും കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ വച്ച് അക്ഷഹൃദയം ഉപദേശിച്ച് തരണം. അക്ഷഹൃദയം വെച്ചാൽ ഗണിതശാസ്ത്രമാണ്. അക്ഷഹൃദയം എനിക്ക് ഉപദേശിച്ച് തരണമെന്നും പറഞ്ഞ് അക്ഷഹൃദയം ഉപദേശിച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനൊരു നിബന്ധന ഉണ്ടായിരുന്നല്ലോ നേരത്തെ. അപ്പോൾ ആ അക്ഷഹൃദയം കിട്ടുന്നതോടുകൂടി ഈ പുഷ്കരനെ തോൽപ്പിക്കാനുള്ള ഒന്നുകൂടി ഉറച്ച ഒരു മനധൈര്യം അതുകൊണ്ട് അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഒരു ചെറിയ അത് കഴിഞ്ഞ് യാത്ര ചൊല്ലിയിട്ട് ഇദ്ദേഹം മടങ്ങി. ആ മടക്കം ഒറ്റയ്ക്കാണ്, കാരണം വാർഷ്ണേയൻ കൂടെ പോയില്ല. വാർഷ്ണേയൻ നളൻ്റെ കൂടെ, യഥാർത്ഥത്തിൽ നളൻ്റെ തേരാളിയാണല്ലോ.
ആ
അതുകൊണ്ട് ഇദ്ദേഹം ഒറ്റയ്ക്ക് തേരോടിച്ച് അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി. നല്ല ഒരു കഥ അന്ത്യമാണ് അവിടെ. വിവാഹം കഴിച്ചില്ലെങ്കിലും പോകുന്ന സ്വയംവരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിലും ജളത്വം സംഭവിച്ചെങ്കിലും അദ്ദേഹത്തിന് ആ യാത്ര വളരെ സുഖകരമായ ഒന്നായിരുന്നു. താൻ മുഖാന്തരം വിഭിന്നിച്ചു പോയ ആളുകൾ, വേർപിരിഞ്ഞ പോയ ആളുകൾ താൻ മുഖാന്തരം തനിക്ക് പറ്റിയ ഒരമളി കൊണ്ട് അവർക്ക് പുനഃസമാഗമം ഉണ്ടായല്ലോ എന്ന് ആശ്വസിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് ആ പോക്കിൽ തനിക്ക് പറ്റിയ ജളത്വം, ജളത്വം എന്ന് പറഞ്ഞാൽ ശരിക്കും ജഡത്വം തന്നെയാണ്. അതുകൊണ്ടാണ് ബുദ്ധിശൂന്യത എന്ന് അർത്ഥം വരുന്നത്. ആത്മാവ് പോയ അവസ്ഥയാണ്. ഡായും ലായും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അഗ്നിമീളേ പുരോഹിതം എന്നുണ്ടല്ലോ, അത് അഗ്നിമീടേ പുരോഹിതമെന്നും ഉച്ചാരണമുണ്ട്. അങ്ങനെയാണ് ജളനും ജഡനും എന്നുള്ളത്. ജളൻ എന്ന് വെച്ചെന്നാൽ ജഡൻ എന്ന് തന്നെയാണ് അർത്ഥം. മരിച്ചവൻ, ചൈതന്യമില്ലാത്തവൻ എന്നാണ് അർത്ഥം. ചൈതന്യമില്ലാതെ വരുമ്പോഴാണ് ബുദ്ധിശൂന്യത ഉണ്ടാകുന്നത്. അങ്ങനെ അദ്ദേഹം സന്തുഷ്ടിയോടെ അയോധ്യയിലേക്ക് യാത്രയായി. നളന് ആദ്യം കുറച്ച് വിഷമമുണ്ടായിരുന്നുവെങ്കിലും അത് ഭീമരാജാവിൻ്റെ വളരെ സമർത്ഥമായ ഇടപെടൽ കൊണ്ട് ആ സങ്കോചത്തിൽ നിന്ന് നളനെയും അദ്ദേഹം രക്ഷിച്ചെടുത്തു. നളൻ ഒരു ചെറിയ സൈന്യത്തോടുകൂടി വിദർഭ രാജ്യത്തിൽ ചെന്ന് പുഷ്കരനെ ചൂത് കളിക്കാൻ, ഞാൻ കുറേ കൂടി ധനം സമ്പാദിച്ചിരിക്കുന്നു, ചൂത് കളിച്ച് അതും കൂടി അങ്ങ് തനിക്ക് തന്നേക്കാം, എന്തായാലും എൻ്റെ രാജ്യവും ധനമൊക്കെ താനാണല്ലോ കൈകാര്യം ചെയ്യുന്നത്, കുറച്ച് ധനം കൂടി ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്, അതുകൂടി ചൂത് കളിച്ചങ്ങ് തന്നേക്കാം. അപ്പോൾ ഇദ്ദേഹം നിബന്ധന വെച്ചു.
തോറ്റാൽ താൻ വീണ്ടും കാട്ടിലേക്ക് പോയിക്കൊള്ളണം, ധനമൊക്കെ എൻ്റേതാവുകയും ചെയ്യും. അത് സമ്മതമാണല്ലോ? ആ, അത് സമ്മതമാണ്. അപ്പോൾ ഇവിടെയും ഉണ്ടൊരു പുനർദ്യൂതം. ധർമ്മപുത്രരുടെ കാര്യത്തിലുണ്ട് പുനർദ്യൂതം, അതിൽ വിജയിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കഥ തമ്മിൽ ഉള്ള ഒരു വല്ലാത്ത ഒരു ഹൃദയബന്ധമുണ്ട് ഈ കഥകൾക്ക്, ഒരു രക്തബന്ധമുണ്ട്, ഒരു നാഭി നാളബന്ധമുണ്ട്, ഒരു ജൈവബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഈ കഥ തന്നെ ബൃഹദശ്വൻ അനേകം കഥകൾ അറിയാമായിരുന്ന, അനേകം രാജാക്കന്മാരുടെ ചരിത്രം അറിയാമായിരുന്ന ബൃഹദശ്വമുനി ഈ കഥ തന്നെ പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കുന്നത് ധർമ്മപുത്രർക്ക്, അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനാണ്. ബൃഹദശ്വമുനി സങ്കല്പിക്കുന്നത് ധർമ്മപുത്രരെക്കാളും മേന്മയുള്ള ഒരു വ്യക്തിയാണ് നളൻ എന്നാണ്. അപ്പോൾ ആ നളൻ ഇത് താൻ തനിയെ പോയി കളിച്ചു തോറ്റതാണ്. ധർമ്മപുത്രരുടെ കാര്യത്തിൽ നളൻ അങ്ങനെയല്ല, കല്യാവിഷ്ടനായി കളിച്ചു തോറ്റതാണ്. അതിൻ്റെ പ്രേരണ ബാഹ്യമാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പ്രേരണ ബാഹ്യമല്ല, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ മാറാമായിരുന്നു അതിനകത്ത് നിന്ന്. അപ്പോൾ സ്വകീയമായ പ്രേരണ. അപ്പോൾ ഈ തോൽവിയിൽ, രാജ്യനഷ്ടത്തിൽ ധർമ്മപുത്രർക്ക് ഉത്തരവാദിത്വം കൂടുതലാണെന്നാണ്. നളന് അത്രയും ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് കളിയിൽ തോൽപ്പിക്കുകയും പുഷ്കരൻ തോൽക്കുകയും ചെയ്തു. ആ പുഷ്കരനെയാണ് അയാൾ മാപ്പപേക്ഷിച്ചതുകൊണ്ട് അദ്ദേഹം നളൻ ഒരു അനവസരത്തിലെ അനാവശ്യമായ ഔദാര്യം എന്നുള്ള നിലയിൽ ആ ഔദാര്യം കാണിക്കുകയും അയാൾക്ക് കൊടുത്തിരുന്ന പഴയ കൊട്ടാരത്തിൽ തന്നെ താമസിച്ചു കൊള്ളുവാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ അനുവദിക്കുമ്പോൾ എന്താ കുഴപ്പം? ഇതുപോലെ വേറൊരു കലി വന്ന് ഇളക്കിയാൽ അവൻ ഇളകും. അതാണ് പ്രശ്നം. അല്ലാതെ അവിടെ മനുഷ്യാവകാശ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയും വേറൊരു കലി വന്നാൽ, അല്ലെങ്കിൽ അതുപോലെ ഒരു ദുഷ്ടൻ വന്ന് ഇളക്കിയാൽ ഇളകാവുന്നവനാണ്. അങ്ങനെ ഇളകിയാൽ അവനെ ഇന്നതേ ചെയ്യാവുന്നില്ല. ധർമ്മബോധമില്ലാത്തയാളാണ്. ധർമ്മബോധമില്ലാത്ത ആളെ ഒരു സന്യാസിക്ക് വെറുതെ വിടാം. കാരണം സന്യാസി വന്നാലിപ്പോൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ, ശങ്കരാചാര്യ പറഞ്ഞതുപോലെ എൻ്റെ തലയെടുത്തുകൊണ്ട് പൊക്കോളൂ, പ്രശ്നമൊന്നുമില്ല. അദ്ദേഹത്തിന് രാജ്യം രക്ഷിക്കുന്ന ചുമതലയിലൊന്നും ശങ്കരാചാര്യർ ഏർപ്പെട്ടിട്ടില്ല. സന്യാസി അദ്ദേഹം അവിടെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മതിയാക്കിയിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്യുന്നത് പാപമാണ് എന്ന പാരമ്പര്യ ബോധമുള്ളതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. എപ്പോഴും മരിക്കാൻ സന്നദ്ധനാണ്. അദ്ദേഹത്തിന് ചെയ്യാനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്തു തീർന്നിരിക്കുന്നു. അപ്പോൾ കർമ്മകൃതാർത്ഥനാണ്, കർമ്മത്തിൽ കൃതാർത്ഥത വന്നയാളാണ്, ജീവിതത്തിൽ സംതൃപ്തി വന്നയാളാണ്, ജീവിതത്തിൽ ആനന്ദത്തെ സാക്ഷാത്കരിച്ചയാളാണ്, അങ്ങനെ ആത്മസാക്ഷാത്കാരം വന്നയാളാണ്. അങ്ങനെ ഒരാൾക്ക് ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും ഒന്നുമില്ല. നളൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നളൻ്റെ കാര്യത്തിന് രാജ്യം സംരക്ഷിക്കുക, ജനങ്ങളെ സംരക്ഷിക്കുക എന്ന ഒരു പരിപാലന കർത്തവ്യം സനാതനമായി അദ്ദേഹം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് തടസ്സം നിൽക്കുന്നവനാണിവൻ. ഒരിക്കൽ തടസ്സം നിന്നു, പിന്നെ ഇവനെ മാപ്പ് കൊടുത്ത് പറഞ്ഞു വെച്ചാൽ അതിൽ ചുരുങ്ങിയ തോതിൽ ഒരു മൗഢ്യമുണ്ട്.
അല്ലാണ്ട് അവിടെ അത് ഹിംസയായിട്ട് വരികില്ല. രാജ്യത്തിന് അപകടം ഉണ്ടാക്കുന്ന, വിപത്തുണ്ടാക്കുന്ന ഒരാളെ ശിക്ഷിച്ച് തകർക്കുന്നതിൽ ഹിംസയില്ല. പിന്നെ എന്തേ ഉള്ളൂ, അതൊരു അഹിംസാനുഷ്ഠാനമാണ്. അനേകം ഹിംസകളെ, ഇവൻ ചെയ്യാൻ സാധ്യതയുള്ള അനേകം ഹിംസകളെ ഒരു ഹിംസ കൊണ്ട് നശിപ്പിക്കുകയാണ്. പക്ഷേ നളൻ്റെ അതിരുകടന്ന അമിതമായ ഔദാര്യ പ്രകടനത്തിലുള്ള ഔത്സുക്യം കൊണ്ട് അദ്ദേഹം പഴയ വീട്ടിൽ തന്നെ താമസിച്ചു കൊള്ളുവാൻ അനുവാദം കൊടുത്ത് വിടുകയും അതിനുശേഷം കുണ്ഡിന നഗരത്തിൽ നിന്ന് പുത്രനോടും പുത്രിയോടും കൂടി ദമയന്തിയെ തേരിൽ കയറ്റി വിദർഭയിലേക്ക് ഭീമരാജാവ് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇവിടെ ഇത് സമാപിക്കും. നളചരിതം പിന്നീട് ആട്ടക്കഥയായി വികസിപ്പിച്ചെടുത്ത ലോകത്തിലെ അതിമനോഹരമായ ഒരു പ്രേമകഥയാണ് നളചരിതം. ആ പ്രേമകഥ ഇവിടെ പര്യവസാനിക്കുന്നു. ബൃഹദശ്വനോട് അപ്പോൾ ധർമ്മപുത്രർ ചോദിക്കും, അപ്പോൾ നളനും എൻ്റേതുപോലെ തന്നെയുള്ള ദൗർഭാഗ്യത്തിന് ഇരയായി ഇല്ലേ? ആ, ഇരയായി. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കതിൽ ആശ്വസിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സുഖം മാത്രമായിട്ടുണ്ടാവുകയില്ല. ഭാഗ്യം അല്ലെങ്കിൽ സമ്പന്നത, ഉന്നത സ്ഥാനത്ത് ഇരിക്കുക എന്നുള്ളതൊക്കെ എപ്പോഴും അസ്ഥിരമാണ്. ഇത് നീ എപ്പോഴും ഓർത്തുകൊള്ളണം. ഇത് ഓർത്തുകൊണ്ടിരുന്നാൽ ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരികില്ല. ദുഃഖം അകറ്റാനുള്ള ഒരേ ഒരു മാർഗം സുഖം സ്ഥിരമല്ല എന്നുള്ള വിശ്വാസമാണ്. മറ്റൊന്ന്, ഏത് സമയത്തും സമ്പത്തുകൾ, സ്ഥാനമാനങ്ങൾ ഇതൊക്കെ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാവുന്നതാണ് എന്നതുകൊണ്ട് അതിൽ നിൻ്റെ മനസ്സ് പറ്റി പിടിക്കരുത്. സുഖങ്ങളുടെ നേരെ നിർലേപമായ, നിർലോഭമായ, ലോഭമില്ലാത്ത, പറ്റിപ്പിടിക്കാത്തത്, കിട്ടണമെന്ന് ആഗ്രഹമില്ലാത്ത, ലോഭം കിട്ടണമെന്നുള്ള ആഗ്രഹമാണ്. ലോഭമില്ലാത്ത ഒരു മനോഭാവം എപ്പോഴും വസ്തുക്കളുടെ നേരെ, സമ്പത്തിൻ്റെ നേരെ, ഭൗതികമായ സുഖഭോഗങ്ങളുടെ നേരെ ശീലിച്ചു കൊണ്ട് വന്നാൽ ഒരിക്കലും അതിൻ്റെ നഷ്ടത്തിൽ മനസ്സ് തകരാതെയും ദുഃഖിക്കാതെയും ഇരിക്കാം. അപ്പോഴും നമുക്ക് പഴയതുപോലെ ഗാംഭീര്യത്തോടുകൂടി ജീവിക്കുകയാവാം. അതുകൊണ്ട് ഭൗതിക വസ്തുക്കളുടെ മേൽ മനസ്സ് വേരിറക്കാൻ ഇടവരരുത്, അനാസക്തനായി ജീവിക്കണം എന്നൊരു ഉപദേശം കൊടുക്കും. ആ ഉപദേശം സ്വീകരിച്ചിട്ട് ധർമ്മപുത്രർ പറയും, എനിക്ക് അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഒരാഗ്രഹം കൂടി പറയാനുണ്ട്. നിനക്കെന്ത് വേണമെങ്കിലും ചോദിക്കാമല്ലോ. അതുകൊണ്ടല്ലേ നീ അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ നിന്നെ ആശ്വസിപ്പിക്കാനാണ്. മാർക്കണ്ഡേയൻ വന്നതിൻ്റെ ഉദ്ദേശം അതല്ല. അദ്ദേഹം അങ്ങനെ ആശ്വസിപ്പിക്കുകയുമില്ല. എന്താ കാരണം? ദുഃഖം അനുഭവിക്കേണ്ട കാലത്ത് അയാൾ ദുഃഖം അനുഭവിക്കുന്നു, അയാൾ ദുഃഖം അനുഭവിച്ചോട്ടെ.
അത് മനുഷ്യാകൃതമായ ഒരു പ്രയത്നം കൊണ്ട് ദുഃഖമില്ലാതെയാക്കാനൊക്കില്ല, അത് അദ്ദേഹത്തിനറിയാം. ഈ ബൃഹദശ്വൻ ഇദ്ദേഹത്തിൻ്റെ ദുഃഖം മാറ്റാനുള്ള ഒരുപാട് ഉപായങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലോമശ മഹർഷി വരുമ്പോൾ ധർമ്മപുത്രർ വീണ്ടും ചോദിക്കുകയാണ്, എനിക്ക് വല്ലാത്ത ദുഃഖം, എൻ്റെ രാജ്യം പോയതിലല്ല, ചൂതുകളിയിൽ തോറ്റതല്ല, ഞാൻ മുഖാന്തരം സുഖാർഹയായ പാഞ്ചാലി ഈ കാട്ടിൽ കിടന്ന് ക്ലേശിക്കേണ്ടി വന്നല്ലോ എന്നോർത്തിട്ട് അല്ലയോ മഹർഷി, എനിക്ക് എൻ്റെ മനസ്സിനെ അടക്കാൻ പറ്റുന്നില്ല. ആ മനസ്സിനെ അടക്കാൻ എന്താണൊരു ഉപായം? മനസ്സിനടക്കാനുള്ള ഉപായം ഒരുത്തൻ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ ബൃഹദശ്വമുനി. അപ്പോൾ ആ ഉപദേശം കൊണ്ട് പ്രയോജനമൊന്നുമില്ലെന്ന് വന്നില്ലേ? അതുകൊണ്ടാണ് മാർക്കണ്ഡേയൻ ഉപദേശിക്കാത്തത്. അദ്ദേഹം അങ്ങനെ ഉപദേശിക്കില്ല. അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് പയ്യന്മാർ തെളിഞ്ഞു വരട്ടെ എന്നാണ് അദ്ദേഹത്തിൻ്റെ രീതി. അദ്ദേഹം അങ്ങനെ ഒരു കൗൺസിലിങ്ങിൻ്റെ ആളല്ല ഈ മാർക്കണ്ഡേയ മഹർഷി. ഇവരൊക്കെ കൗൺസിലിങ്ങിൻ്റെ ആളുകളാണ്. എന്താണ് കാരണം? സാധാരണ ഋഷിമാരാണ്. ഇത് മാർക്കണ്ഡേയന് തുല്യനായി മാർക്കണ്ഡേയൻ മാത്രമേ ഉള്ളൂ, വ്യാസന് തുല്യനായി വ്യാസൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് പോലെ മാർക്കണ്ഡേയന് തുല്യനായി മാർക്കണ്ഡേയൻ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ട് ഈ നിസ്സാരമായ ഉപദേശങ്ങൾ കൊണ്ട് മനുഷ്യജീവിതത്തെ തിരുത്താം എന്ന തരത്തിലുള്ള ഒരു ഉപരിപ്ലവ ബുദ്ധിയല്ല മാർക്കണ്ഡേയൻ.
കൗൺസിലിംഗ് എന്ന് പറഞ്ഞത് തന്നെ മറ്റൊരാളിൽ നിന്നല്ലാതെ സ്വന്തം അന്തഃകരണത്തിൽ നിന്ന് വരുന്ന സ്വാധീന ശക്തി അതാ എടുക്കുക.
സ്വാധീനശക്തിയെ വികസിപ്പിച്ചെടുക്കുക,
അല്ല, അതായിരിക്കും ഈ ധ്യാനം, മനനം, സ്വാധ്യായം ഇതുകൊണ്ട് നേടുന്നത് അതായിരിക്കണം.
അതൊക്കെ ശീലിച്ചിട്ടുണ്ടല്ലോ. അതിനിപ്പോൾ ഇദ്ദേഹം പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കാനില്ല.
ഇല്ല ഇല്ല.
അതൊന്നും ചെയ്തിട്ടും കാര്യങ്ങൾ ഫലിക്കുന്നില്ലെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥമേ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരാളെ വെറുതെ ഉപദേശിച്ച് നേരം കളയേണ്ടെന്നുള്ളതാണ് മാർക്കണ്ഡേയൻ്റെ നിലപാട്. അങ്ങനെ ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉപദേശിക്കുന്ന ആളുമല്ല മാർക്കണ്ഡേയൻ. ഇവരൊക്കെ അങ്ങനെയല്ല, ചെറിയ മഹർഷിമാരാണ്.
ആ,
അതുകൊണ്ട് അവർക്ക് ഇത് ചെയ്യാനൊരു കൗതുകമുണ്ട്. അത്തരം കൗതുകങ്ങളെയെല്ലാം തരണം ചെയ്തയാളാണ് മാർക്കണ്ഡേയൻ. വലിയ മഹർഷിയാണ്, മഹാനായ ഋഷി തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം അതൊന്നും ചെയ്യില്ല, ഉപദേശിച്ചുമില്ല. അതുകൊണ്ടാണ് ധർമ്മോത്തർക്ക് എന്നെ കണ്ടപ്പോൾ എന്താണ് അങ്ങ് ചിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വന്നത്.
ചോദിക്കേണ്ടത്.
എൻ്റെ ദുഃഖത്തിൽ അങ്ങ് സന്തോഷിക്കുകയാണല്ലോ ചെയ്തത് എന്ന് പരിഭവത്തോടുകൂടി, ഒരു പരാതിയോടുകൂടി അദ്ദേഹത്തിന് ചോദ്യം ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യം മാർക്കണ്ഡേയനൊട്ട് വകവെച്ചുമില്ല.